തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് പുല്ലാന്നിവിള വരുന്ന വഴിയുണ്ട്. അവിടെയാണ് ഈ വീടുള്ളത്. പുതിയ വീടാണ്. മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 300 മീറ്റർ മാറിയിട്ടാണ്. ഒരു 4.5 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 1900 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ്. കരഭൂമിയാണ്. അടുത്ത് ഒരുപാട് വീടുകളുള്ളതാണ്. പടിഞ്ഞാറ് ദർശനമാണ് കേട്ടോ വീട്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പുതിയ വീടാണ്. നമുക്ക് 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. താഴെ 2 ബെഡ്റൂമാണ് കേട്ടോ. ഇതാണ് വീട്. ഇതാണ് ഇറങ്ങി വരുന്ന റോഡ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജാണ്. പണി ഏകദേശം എല്ലാം പൂർത്തിയായതാണ് കേട്ടോ. കഴക്കൂട്ടം കാര്യവട്ടത്താണ്. അടുത്ത് നമുക്ക് ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഫ്രണ്ടിലൊരു 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 2 വലിയ വണ്ടി ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. മുറ്റം ഫുള്ള് ഗ്രാസും ഇൻ്റർലോക്കുമാണ്. പിറകിൽ ഫുള്ള് ടൈലിട്ടിട്ടുണ്ട് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ഒരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. തടിയെല്ലാം പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഡോറാണ്, അതും പ്ലാവാണ് കേട്ടോ. കയറുമ്പോൾ നമ്മൾ ഒരു ലിവിങ് ഏരിയ ആണ്. ഫുൾ കബോർഡ് ചെയ്തിട്ടുണ്ട്. TVയുടെ ഒരു വലിയൊരു യൂണിറ്റാണ്. ഇത് 1900 സ്ക്വയർ ഫീറ്റാണ് വരുന്നത് കേട്ടോ. റൈറ്റ് സൈഡാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് വാഷ് സ്പേസ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ഫുള്ള് തടിയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. അതിനൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു അലമാരയാണ്.
അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ വരുന്നത്. ഫുള്ള് ബ്രാൻഡഡ് സാധനമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം. വീട്ടിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡിലാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. അതിനും അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. താഴെ രണ്ട് ബെഡ്റൂമാണ്. പിന്നെ വരുന്നതൊരു ഓപ്പൺ കിച്ചണാണ് വരുന്നത്. ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ഓപ്പൺ കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. 3 ഫേസ് കണക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. തടി ഫുള്ള് സ്റ്റെയർ ഫുള്ള് തടിയാണ് കേട്ടോ. വാൾ ടൈലാണ് ഫുള്ള്. കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് അടുത്ത ബെഡ്റൂം കൊടുത്തിട്ടുള്ളത് മേളിൽ. അതിനും അലമാര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ attached bathroom. Full Jaquar fittings branded ആണല്ലോ. രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയാണ്. പിന്നെ വരുന്നത് ഒരു ബാൽക്കണി ഏരിയയാണ്. ഇതാണ് ബാൽക്കണി ഏരിയ.
1900 സ്ക്വയർ ഫീറ്റ്, 4.5 സെൻറ്റ് സ്ഥലം, 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം പുല്ലാന്നിവിളയിലാണേ. 89 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണേ. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്, ടെറസിലേക്ക് പോകുന്ന വഴി. തിരുവനന്തപുരം കഴക്കൂട്ടം.